പുഞ്ചപ്പാടം എട്ട്, ഒൻപത്, പത്ത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ mahatmagandhi കുടുംബ സംഗമം നടന്നു. നിർധനരായ കുടുംബങ്ങൾക്ക് നൽകുന്ന സ്ഥലത്തിന്റെ രേഖാ കൈമാറ്റവും വിദ്യാഭ്യാസ രംഗത്ത് വിവിധ തലങ്ങളിൽ വിജയികളായവരെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. പാലക്കാട് M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
mahatmagandhi കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികമാണ്. അപ്പൊ കേരളത്തിൽ എല്ലായിടത്തും ഇന്ത്യയിൽ എല്ലായിടത്തും mahatmagandhiയെ, നമ്മുടെ രാഷ്ട്രപിതാവിനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സംഭാവനകൾ അയവിറക്കിക്കൊണ്ട് പുതിയ തലമുറയ്ക്ക് mahatmagandhiയുടെ ആശയങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് നടത്തുന്ന കുടുംബ സംഗമമാണ്. ഈ കുടുംബ സംഗമത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്.
മണ്ഡലം സെക്രട്ടറി സി ശ്രീകാന്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ രത്നകുമാർ അധ്യക്ഷത വഹിച്ചു. K P C C secretary P Harigovindan master, മറ്റു നേതാക്കളായ P Gireesan master, P Suresh, C Bhaskaran, V N Krishnan, Rajan Kallamparambil, V K Vasudevan എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി പ്രമോദ് നന്ദി പറഞ്ഞു.